ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ചെറിയ ഔട്ടിംഗ് ആണ്. അപ്പോൾ നാളെ തിരിച്ച് മസ്കറ്റിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഈവനിങ് അങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായി. ബാങ്കിലൊക്കെ പോയിട്ട് പിന്നെ നേരെ പോകുന്നത് മൈജിയിലേക്കാണ്. ഉമ്മയുടെ ഫോൺ കംപ്ലൈൻ്റ് ആയി പോയി. അപ്പോൾ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാന്നുള്ള ഇതിൽ മൈജിയിലേക്ക് അങ്ങനെ എത്തി. അപ്പോൾ ഫോണൊക്കെ ഞങ്ങൾ ഓൾറെഡി നോക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ബഡ്ജറ്റിലുള്ള ഫോണൊക്കെ ഞങ്ങൾ അങ്ങനെ നോക്കി. ഉമ്മക്ക് ആകെ കുറച്ച് യൂസേ ഉള്ളൂ, ഫോണിലധികം അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്. അങ്ങനെ ഒരു ഫോണൊക്കെ നോക്കിയൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ അവർ അവിടുത്തെ സെയിൽസിലെ ആൾ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ഫോണിനൊക്കെ കുറിച്ചിട്ട്. അവൻ അങ്ങനെ സാംസങ്ങിൻ്റെ ഫോണായിരുന്നു കേട്ടോ നോക്കിയിട്ടുണ്ടായത്. അപ്പോൾ അത് പർച്ചേസ് ചെയ്ത് അതിൻ്റെ കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അങ്ങനെ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ സംഭവങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഒക്കെ പാക്ക് ചെയ്തു. അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും നന്നായിട്ട് മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണായിരുന്നു കേട്ടോ. അപ്പോൾ അക്കുവാണെങ്കിൽ ഒരു ഷൂവും കൂടെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വന്ന വഴിയാണ് റെഡ് ടേപ്പ് എന്ന് പറഞ്ഞത് കണ്ടത്. ഇവിടുന്ന് ഇതിന് മുന്നേ ഷൂ മേടിച്ചിട്ടുള്ളതാണ്. കുറച്ചധികം നാൾ ലാസ്റ്റ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതറിയില്ലായിരുന്നു, അല്ലാതെ അങ്ങനെ കണ്ടു പോയതാണ്. അപ്പോൾ അക്കുക്ക് ഓഫീസിലേക്കുള്ള ഷൂ ആണ് നോക്കിയിട്ടുള്ളത്. എനിക്കാണെങ്കിൽ സാധാ ഷൂ, ഇവിടെ ലേഡീസ് ഷൂസൊക്കെ നല്ലതാണ്, മേടിച്ചാലും നമുക്ക് പെട്ടെന്ന് പോവില്ല, ഡാമേജ് അങ്ങനൊന്നും പറ്റില്ല. അങ്ങനെ അതൊക്കെ നോക്കി. അപ്പോൾ അക്കു സെലക്ട് ചെയ്തത് ഇതായിരുന്നു, ഒരു ബ്ലാക്ക് കളറായിരുന്നു നോക്കിയിട്ടുള്ളത്. പിന്നെ അത് തന്നെ ഇവിടെ കുറച്ച് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഒക്കെ നോക്കി, കുർത്ത സെറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കി. അങ്ങനെ ലാസ്റ്റ് ഷൂ ഒക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്ത്. പിന്നെ ഇറങ്ങാൻ നേരത്താണ് ഞാൻ കോട്ടൻ്റെ കുറച്ചിങ്ങനെ ടോപ്സൊക്കെ കണ്ടത്. ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ഉള്ളതായിരുന്നു കേട്ടോ, ഓഫറിൽ ഇട്ടേക്കുന്നതായിരുന്നു. എനിക്കിപ്പോൾ കോട്ടൻ്റെ അങ്ങനത്തെ സംഭവങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് യെല്ലോ ആ ഗ്രീനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ലൈറ്റ് കളറാണ് ഗ്രീന്. അങ്ങനെ അതൊക്കെ നോക്കി. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആണെങ്കിൽ ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ മഴ ഇപ്പം പെയ്യും എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പം ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന്, ഇനി പോണ വഴിയിൽ അടുത്തുള്ള ഷോപ്സിൽ നിന്ന് ഓരോന്നൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോണ വഴിയാണ് പെട്ടെന്നൊരു മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കയറി നിൽക്കാൻ പോലും സ്ഥല മീൻസ് പറ്റാത്തൊരു ഏരിയ എന്നായിരുന്നു, ഭയങ്കര മഴ. അപ്പോൾ ടൂ വീലർ ഉള്ളവരൊക്കെ പെട്ട അവസ്ഥയായിരുന്നു. കാരണം ആദ്യത്തെ മഴ തന്നെ ഭയങ്കര ഫോഴ്സിലായിരുന്നു കേട്ടോ. റെയിൻ, ഓരോ റെയിൻഫോളും നമ്മുടെ മേത്തൊക്കെ വീഴുമ്പോൾ വേദന എടുക്കില്ല, അത്ര ഭയങ്കര ശക്തിയുള്ള മഴയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഒരു പെട്രോൾ പമ്പിൽ വന്ന് നിന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ ഫലൂഡ കഴിക്കാൻ വേണ്ടി കുറേ നാളായി ഫലൂഡ കഴിച്ചിട്ട് തന്നെ. അപ്പോൾ ഫലൂഡ നേഷനിൽ പോകാനൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ വന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഈ മഴ കാരണം ഒന്നിനും പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങൾ പോയത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള അർബൻ ഫോറസ്റ്റിലാണ്. ഇവിടെ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് വന്നിട്ടുണ്ടായത്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷത്തിനൊക്കെ മേലെയായി ഇവിടെ വന്നിട്ട് തന്നെ. അപ്പോൾ അക്കുക്ക് ചൂടുള്ള എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ മഴയത്തും തണുപ്പൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, നല്ലതല്ലേ.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് വന്ന് തുടങ്ങി. ഞാൻ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ മൊജീറ്റോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. അക്കൊരു ഹോട്ട് കോഫി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ കഴിക്കാൻ ഞാൻ നമ്മുടെ ബീഫിൻ്റെ ഡബിൾ ചീസ് ബർഗർ അതായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അക്കു ചിക്കൻ്റെ ഒരു ബർഗറായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സോളം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു, ഭയങ്കര യമ്മായിരുന്നു, ജ്യൂസി ബർഗറായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് ഡിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു എന്താണ് തണുപ്പത്ത് നല്ല ചൂടേപോലെ ഒരു ബർഗർ എന്ന് പറഞ്ഞാൽ അതും നല്ല യമ്മി, നല്ല നമുക്കൊരു ഒരെണ്ണം കഴിക്കുന്ന നമ്മുടെ വയറൊക്കെ ശരിക്കും അങ്ങോട്ട് ഫില്ലാവുന്ന ടൈപ്പ് ഒരു ബർഗറായിരുന്നു. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ അർബൻ ഫോറസ്റ്റിൽ വന്നേക്കണം. ആദ്യം തുടങ്ങിയ സമയത്തൊക്കെ വന്നതാണ്, പിന്നെ ഇവിടെ അങ്ങനെ വരാറില്ല, ഞങ്ങൾ വേറെ വേറെ സ്ഥലത്തൊക്കെയാണ് പോവാറ്. അങ്ങനെ ഇപ്പോൾ അക്കൂക്കും ഇഷ്ടമായി, അക്കൂടെ ചിക്കനും അടിപൊളിയായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും ഇറങ്ങാൻ നേരത്ത് മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ അത്യാവശ്യം മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനി നാളെയാണ് അക്കൂക്ക് ഫ്ലൈറ്റ്. നാളെ രാത്രി ഇലവൻ ഓ ക്ലോക്കിനാണ് ഫ്ലൈറ്റ്. വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഉമ്മയുടെ ഫോണൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണമായിരുന്നു, ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചും പറഞ്ഞൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. നമുക്കപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണാം. അതുവരെ സ്റ്റേ ട്യൂൺ, ബൈ.